കാൽപന്ത് അടുത്ത് കാണുവാൻ പോലും അവസരമില്ലാതിരുന്ന കാലത്ത് കീറിയ തുണിക്കഷണങ്ങൾ ചുരുട്ടിക്കെട്ടി ഫുട്ബോൾ പരിശീലിച്ച പഴയകാല അനുഭവങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ച് സർക്കാർ സ്കൂളിലെ ആദ്യകാല പഠിതാക്കൾ. തൃക്കരിപ്പൂർ മൈത്താണി ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് അപൂർവമായ കൂടിച്ചേരലുണ്ടായത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
78 വർഷം പൂർത്തിയാകുന്ന മൈത്താണി ഗവൺമെന്റ് സ്കൂൾ സ്ഥാപിത കാലഘട്ടത്തിൽ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായ, എന്നാൽ 84 പിന്നിട്ട അധ്യാപകനായി വിരമിച്ച വി നാരായണൻ സ്കൂളിന്റെ പിന്നിട്ട കടമ്പകൾ ഓരോന്നായി വിവരിച്ചു. പ്രായമായ പഴയ സതീർത്ഥ്യരും പുതുതലമുറയിൽപ്പെട്ടവരും കാതു കൂർപ്പിച്ച് സ്കൂളിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയെ കേട്ടു. അഞ്ചാം തരം വിദ്യാർത്ഥികൾക്കായി പഴയകാലത്ത് നടത്തിയ ഫുട്ബോൾ മത്സരത്തിൽ ഗോൾ വലയം കാത്ത വേളയിൽ എതിരായി കളിച്ച കൊയോങ്കര സ്കൂൾ ടീമിന്റെ സ്ട്രൈക്കറുടെ മിന്നുന്ന പ്രകടനത്തിന് മുന്നിൽ ഗോൾ കീപ്പറായ നാരായണൻ എന്ന വിദ്യാർത്ഥി പന്ത് പിടിക്കാതെ കാലുകൾക്കിടയിലൂടെ ഗോൾവര കടന്നതും അത് കഴിഞ്ഞ് അധ്യാപകൻ നിലം തൊടിക്കാതെ ചെവിക്ക് പിടിച്ച് കിഴുക്കിയതും പറഞ്ഞപ്പോൾ വേദിയും സദസ്സിലുള്ളവരും കുലുങ്ങിച്ചിരിച്ചു.
കളിച്ച് കളിച്ച് ഞാൻ ഗോളി, മറക്കാൻ കഴിയില്ല. ഞാൻ ഗോളി. കാരണം ഗോളി ഞാൻ സാധാരണ ബാക്കിൽ കളിക്കുന്നവനാണ്. പക്ഷേ ഞാൻ അന്ന് നിന്ന ഗോളിയാണ്. ഗോളി കളിച്ച് ഇങ്ങനെ നിന്നു നിന്ന് കുറേ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോൾ വരുന്നുണ്ട്. ബോൾ വന്ന് നേരെ എന്റെ മനസ്സിലേക്ക് ഉരുണ്ട് ഉരുണ്ട്. ഞാൻ പിടിക്കുന്നില്ല, അതല്ലേ രസം. എനിക്ക് പിടിക്കാൻ തോന്നുന്നില്ല. നല്ല സുഖമായിട്ട് ബോളായി, ബോളായി. അപ്പോൾ ഉടനെ അങ്ങോട്ട് വന്നിട്ട് എന്താ റബ്ബേ, ഇതാ പിടിച്ച് ഒരു ചിരിക്കൽ എന്നോട് എന്നെ പറഞ്ഞു.
ആദ്യമായാണ് മൈത്താണി സ്കൂളിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും മുതിർന്ന അധ്യാപകരുടെയും സംഗമം നടത്തിയത്. 75 വയസ്സ് പിന്നിട്ട പൂർവ്വ വിദ്യാർത്ഥികളെയും മുൻകാല അധ്യാപകരെയും സംഗമത്തിൽ ആദരിച്ചു. 1946 മുതൽ 2010 വരെയുള്ള വിദ്യാർത്ഥികളിൽ ചിലരും അധ്യാപകരും ഓർമ്മകൾ അയവിറക്കി. സ്വാതന്ത്ര്യം ലഭിക്കും മുൻപേ സ്ഥാപിതമായ സർക്കാർ സ്കൂളിലെ പുതിയ തലമുറയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സ്കൂൾ കമ്മിറ്റികളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും സംഘാടന മികവിൽ സംഗമം നാടിന്റെ ഉത്സവമായി മാറി. ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി കാർത്യായനി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ മനോജ് കാന ആദരിച്ചു. ചടങ്ങിൽ സ്കൂൾ PTA president V V Rajeevan, മുഖ്യാധ്യാപിക K V Saudamini, SMC chairman Rajan Vaikkath, mother PTA president Sapna Shaju, K Sheeja, K Saritha, V V Balakrishnan, P Sakeenath, K P Koman എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.